ശാസ്ത്രീയ അഥർവവേദപഠനം CLASS ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ആറ്, അനുവാദം പതിമൂന്ന്, സൂക്തം നൂറ്റി നാൽപ്പത്തിരണ്ടാണ്. സൂക്തം നാൽപ്പത്തി നൂറ്റി നാൽപ്പത്തൊന്ന് കഴി അടുത്തതിൽ പറയാം. അപ്പോൾ ഇവിടെ ദേവത വായുവാണ്. അപ്പം വായു ദേവതയായിട്ട് പറയുന്നത് വായുവിനെ പറ്റിയും പറയുന്നുണ്ട്, യവത്തെയും പറ്റിയും പറയുന്നുണ്ട്. യവമെന്നത് ധാന്യമാണെന്ന് നമുക്കറിയാം. അപ്പം ഇവിടെ പറയുന്നത് ധാന്യത്തെ പറ്റിയാണെങ്കിലും ദേവത വായുവാണ്. അപ്പം വായുവിനെ കൂടിയും പരാമർശിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ യവം എന്ന് പറയുന്ന ധാന്യം യഥാർത്ഥത്തിൽ ധാന്യമായിട്ട് എടുക്കാമെങ്കിലും യഥാർത്ഥത്തിൽ യവം എന്ന് പറയുന്നത് ബാർലിയാണ്. ബാർലിക്കാണ് സാധാരണ യവം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ ബാർലിക്ക് ഔഷധ ഗുണമുണ്ട്, ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, മൃഗങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. പ്രധാനമായിട്ട് മനുഷ്യരിലെ പണ്ട് കാലത്തെല്ലാം ഈ ബാർലി വെള്ളം കുടിക്കുക, ബാർലി വെള്ളം കുടിക്കുക എന്നെല്ലാം ഇടയ്ക്ക് പറയും. കുറെ ബാർലി വെള്ളം കുടിക്കണം. പണ്ട് രോഗം വല്ലതും വരുമ്പോൾ ഈ ബാർലി വെള്ളത്തിന് വലിയ പ്രാധാന്യമാണ്. ബാർലിക്ക് ഔഷധ ഗുണമുണ്ട്, അതേസമയം തന്നെ മൃഗങ്ങൾക്ക് ഭക്ഷണമാണ്, മനുഷ്യർക്കും അത് ഭക്ഷണത്തിന് ഭക്ഷണത്തിന്റെ നിലയിൽ അല്ലെങ്കിൽ അതിന് ഔഷധമൂല്യം ഉണ്ട്. അപ്പോൾ ഇത് ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ വായു ശരീരത്തിന് അത്യാവശ്യമായ ഒരു ഘടകമാണ്. ഇതിനെ വായുവുമായിട്ട് ചേർത്ത് ദേവത വായുവായിട്ട് പറഞ്ഞുകൊണ്ടാണെങ്കിലും യവത്തെ പറ്റിയാണ് അധികവും പറയുന്നത്. അപ്പൊ രണ്ടിനെയും ചേർത്ത് വെച്ചുകൊണ്ട് വേണം നമ്മൾ ഈ സൂക്തത്തെ നോക്കാൻ. അപ്പോൾ നമുക്ക് എന്താണ് ആദ്യം ഈ സൂക്തം പറയുന്നത് എന്ന് ശ്രദ്ധിക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പതിമൂന്ന് സൂക്തം നൂറ്റി നാൽപ്പത്തിരണ്ട്. ഋഷി വിശ്വാമിത്രൻ, ദേവത വായു, ഛന്ദസ് അനുഷ്ടുപ്പ്. ഉച്ഛയസ്വ ബഹൂർഭവ സ്വേന മഹസായവ മൃണാഹി വിശ്വാ പാത്രാണി മാ ത്വാ ദിവ്യാശനിർവധി അശൃണ്വന്തം യവം ദേവം യത്ര ത്വാചാവദാമസി തദുച്ഛ്രയസ്വ ദ്യൗരിവ സമുദ്ര ഇവേദ്യക്ഷിത അക്ഷിതാസ്തു ഉപസദോക്ഷിതാ സന്തു രാശയ പൃണന്തോ അക്ഷിതാ സന്ത്വത്താര സ്രന്ത്വക്ഷിതാം. ഭാവാർത്ഥം: ഈ യവം വളർന്ന് ആക പാത്രങ്ങളില് അങ്ങനെ നിറയട്ടെ. നീ ആകാശത്തിന്റെ വജ്രായുധത്താൽ നശിക്കാതിരിക്കട്ടെ. അന്തരീക്ഷത്തിലെ നിന്റെ വളർച്ച പോലെ ഭൂമിയിലും നീ വൃദ്ധി പ്രാപിക്കണേ. സമുദ്രത്തെ പോലെ നീ ക്ഷീണിക്കാത്ത രൂപത്തിൽ വളർന്ന് ജോലിക്കാർക്ക് ധാന്യ അഭിവൃദ്ധി നൽകി അവർക്ക് സൗഭാഗ്യം പ്രദാനം ചെയ്യണേ. നിന്നെ ഭക്ഷിക്കുന്ന മനുഷ്യർ ക്ഷയരോഗമുക്തരാകണേ.
ഈ യവം വളർന്ന് പാത്രങ്ങളിൽ നിറയട്ടെ എന്ന് പറയുകയാണ്. അപ്പൊ ഇവിടെ ധാന്യം എന്ന നിലയിൽ അത് പാത്രം നിറയട്ടെ, അതായത് അത്രമാത്രം ഉൽപ്പാദിപ്പിക്കട്ടെ. ഇപ്പൊ പണ്ട് കാലത്ത് ഞാൻ പറഞ്ഞു, രോഗങ്ങളെല്ലാം വരുമ്പോൾ ബാർലി വെള്ളം കുടിക്കാൻ പറയും. ബാർലിക്ക് വലിയൊരു ഗുണം, ഔഷധ ഗുണമുണ്ട്. ഒരാൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിന് പൊണ്ണത്തടി കുറക്കാനുള്ള കഴിവുണ്ട്. അതേപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് ഇത് പറ്റുന്നുണ്ട്. മൂത്രാശയ സംബന്ധമായ മൂത്രത്തിലെ അണുബാധക്കെല്ലാം ഇത് ഔഷധമായിട്ടെല്ലാം കാണുന്നുണ്ട്. അപ്പൊ ഇതിന് പണ്ട് ബാർലി വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് പണ്ട് കാലത്ത്, ഇപ്പം അധികം പറഞ്ഞ് കേൾക്കുന്നില്ല, ചെറുതിലെല്ലാം കേട്ടതാണ് ബാർലി വെള്ളം കുടിക്കാൻ പറയും. അപ്പൊ ഒന്നാമത് മൂത്രത്തിന്റെ ശുദ്ധിക്കെല്ലാം ഇതിന് വലിയ എഫക്റ്റ് ഉണ്ട്. അപ്പൊ ആ നിലയിലെല്ലാം പ്രസിദ്ധമാണ് ഈ ബാർലി അല്ലെങ്കിൽ യവം. അതുകൊണ്ട് അത് ഇഷ്ടംമാതിരി കൃഷി ചെയ്യട്ടെ. അപ്പൊ കൃഷി ചെയ്യുമ്പോൾ ഓരോ ആളുടെ ധനാഗമ മാർഗവുമാണ്. ഇത് കൃഷി ചെയ്തിട്ട് വിറ്റ് കഴിഞ്ഞാൽ ഇതിനിങ്ങനെ ഔഷധ മൂല്യമെല്ലാം ഉണ്ടെങ്കിൽ പിന്നെ മൃഗക്കെല്ലാം കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയെല്ലാം ചിന്തിക്കും. മനുഷ്യനും ഭക്ഷണമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അത് ധനസമ്പാദനത്തിനുള്ളൊരു മാർഗവും കൂടിയാണ്. അപ്പൊ കണ്ടമാനം ഉണ്ടാകട്ടെ എന്നാണ് പറയുന്നത്. നീ ആകാശത്തിന്റെ വജ്രായുധത്താൽ നശിക്കാതിരിക്കണേ. ആകാശത്തിന്റെ വജ്രായുധത്താൽ നശിക്കാതിരിക്കണേ. ആകാശത്തിലെ വജ്രായുധം എന്ന് പറയുമ്പോൾ ഇടിമിന്നലിലൂടെയുള്ള നാശത്തെ പറ്റിയാണ് ചിന്തിക്കേണ്ടത്. ആഗ്ര ആകാശത്തിലെ വജ്രായുധം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും മുറിക്കാൻ കഴിവുള്ളവനാണ്. ഇടിമിന്നലിനാണ് എല്ലാത്തിനും നശിപ്പിക്കാനുള്ള കഴിവ്.
ഇവിടെ അത് പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇടിമിന്നല് ഈ ഇതിനെ തന്നെ നോക്കിയിട്ട് ഈ ബാർലി ഉണ്ടാക്കുന്ന യവം ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്ത് മാത്രം വീഴത്തക്കണം നോക്കിയിരിക്കുകയാണ്. അതൊരാലങ്കാരികമായിട്ട് പറഞ്ഞതായിട്ട് അതിനെ കണ്ടാൽ മതി. ഇടി വീണാ എല്ലാം നശിക്കും, തെങ്ങും എല്ലാം നശിക്കും, തെങ്ങ് പോലും കത്തിപ്പോവും. അപ്പോൾ ഒരു ആലങ്കാരികമായിട്ട് പറഞ്ഞതായിട്ട് കണ്ടാൽ മതി. ഇനി അന്തരീക്ഷത്തിന്റെ നിന്റെ വളർച്ചയെ ഭൂമിയിലും നീ വൃദ്ധി പ്രാപിക്കണേ. അന്തരീക്ഷത്തിന്റെ വളർ നിന്റെ വളർച്ച പോലെ, ഇവിടെ അന്തരീക്ഷത്തിലെ നിന്റെ വളർച്ച പോലെ എന്ന് പറയുമ്പോൾ നിന്റെ അവിടെ ദേവത വായുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ഈ സൂക്തത്തിന്റെ ദേവത വായുവാണ്. അപ്പൊ അന്തരീക്ഷത്തിൽ വായു വികസിച്ചു വരുന്നത് പോലെ ഭൂമിയിലും നീ വൃദ്ധി പ്രാപിക്കണേ. ഏത്? യവം ഭൂമിയിലും വൃദ്ധി പ്രാപിക്കട്ടെ. അന്തരീക്ഷത്തിൽ വായു നിറഞ്ഞു നിൽക്കുന്നത് പോലെ ഭൂമിയിലും യവം തഴച്ചു വളരട്ടെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. സമുദ്രത്തെ പോലെ നീ ക്ഷീണിക്കാത്ത രൂപത്തിൽ നീ വളർന്ന് ജോലിക്കാർക്ക് ധനാഭിവൃദ്ധി നൽകി അവർക്ക് സൗഭാഗ്യം പ്രദാനം ചെയ്യണം. ഇപ്പൊ ജോലിക്കാർക്ക് എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യുന്നവർ. അപ്പൊ യവം കൃഷി ചെയ്യുന്നവർക്ക് സമുദ്രത്തെ പോലെ ക്ഷീണിക്കാത്ത രൂപത്തിൽ നീ വളർന്നു, നീ അങ്ങനെ ശക്തിയായിട്ട് വളർന്നിട്ട് സമുദ്രം ക്ഷീണിക്കാത്ത തരത്തിൽ ഇങ്ങനെ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന പോലെ ഈ യവവും ഈ ബാർലിയും അങ്ങനെ വളർന്നിട്ട് ശക്തിയോടുകൂടി വളർന്നിട്ട് ജോലിക്കാർക്ക് എന്ത് വേണം? തഴച്ചു വളർന്നിട്ട് ജോലിക്കാർക്ക് ധനാഭിവൃദ്ധി ഉണ്ടാക്കി കൊടുക്കണം, നല്ല ധനം നേടിക്കൊടുക്കണം, എന്നിട്ട് അവർക്ക് സൗഭാഗ്യം ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ ഈ യവത്തിന്റെ മഹത്വം ആയുർവേദ പ്രകാരം തന്നെ അതിൻ്റെ ഉള്ള മഹത്വത്തെ പറ്റി തന്നെയാണ് ഇവിടെ പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്രയും മഹത്വപരമായ ആയുർവേദത്തിൽ അത്രയും പ്രാധാന്യമുള്ള ഒരു ധാന്യമാണ് ഈ യവം. അതുകൊണ്ടാണ് അത്രയും കൃഷി ചെയ്തിട്ട് അത്രയും ഡിമാൻഡ് ഉണ്ടെങ്കിലല്ലേ അത് കൃഷി ചെയ്യുന്നവർക്ക് എന്തുണ്ടാവുക? അത് തഴച്ചു വളർന്നു കഴിഞ്ഞാൽ കൃഷി ചെയ്യുന്നവർക്ക് നല്ല ധനസമ്പാദനം ഉണ്ടാവും, നല്ല ഡിമാൻഡ് ഉണ്ടാവും, അത്രയും ധനം കിട്ടും, അവർക്ക് സുഭിക്ഷത ഉണ്ടാകും. എന്നിട്ട് പറയുന്ന വാക്കിനാണ് ഇവിടെ പ്രാധാന്യം. നിന്നെ ഭക്ഷിക്കുന്ന മനുഷ്യർ ക്ഷയരോഗമുക്തരാകട്ടെ.
അപ്പോൾ ഇത് കഴിക്കുന്നവർക്ക് ക്ഷയരോഗം മാറുമെന്ന് പറയുന്നു. അവിടെയാണ് ഇതിൻ്റെ പ്രാധാന്യം കിടക്കുന്നത്. ആധുനിക സയൻസിന്റെ അടിസ്ഥാനത്തിൽ ബാർലി മൂത്രത്തിലെ അണുബാധയെ ഇല്ലാതാക്കാൻ കഴിവുണ്ട് എന്ന് പറഞ്ഞു കാണാം. നമ്മൾ നെറ്റിൽ അടിച്ചു നോക്കിയാൽ മതി. ബാർലി വെള്ളം കുടിക്കുന്നത് മൂത്രത്തിലെ ഇൻഫെക്ഷനെ, അണുബാധയെ തടയാനുള്ള കഴിവുണ്ടെങ്കിൽ ഇവിടെ ക്ഷയരോഗത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ക്ഷയരോഗത്തിൻ്റെ അണുക്കളെ നശിപ്പിക്കുവാനുള്ള കഴിവ് ഈ ബാർലിക്കുണ്ടോ എന്നുള്ളത് ഇവിടെ ഈ സൂക്തത്തിൽ നിന്ന് വ്യക്തമാവുകയാണ്. അപ്പം അതെല്ലാം ഗവേഷണം നടത്തിയല്ലേ ആയുർവേദ ഡോക്ടർമാർക്കെല്ലാം അറിയുന്ന കാര്യമായിരിക്കും. ഇനി ആയുർവേദ ഡോക്ടർമാർക്ക് അങ്ങനെ ക്ഷയരോഗത്തിനൊന്നും ഈ ബാർലിയൊന്നും ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് ഗവേഷണത്തിന് ഗവേഷണത്തിന് വിടേണ്ട ഒരു സംഗതി കൂടിയാണ് ഈ യവം. അതായത് ക്ഷയരോഗത്തിനെ തടുക്കുവാനുള്ള വല്ല ഔഷധ മൂല്യവും ഈ ബാർലിയിലുണ്ടോ എന്ന് നോക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞ നിന്നെ ഭക്ഷിക്കുന്ന മനുഷ്യർ ക്ഷയരോഗമുക്തരാക്കണേ എന്ന്. ഇപ്പൊ യവത്തിൽ യവത്തിൽ എന്തുണ്ട്? ക്ഷയരോഗാണുക്കളെ നശിപ്പിക്കുവാനുള്ള ആ ഔഷധ മൂല്യമുണ്ട് എന്നാണ് ഇതിൽ നിന്നും വരുന്നത്. അതേസമയം നെറ്റിൽ അടിച്ചു നോക്കിയാൽ കഴിഞ്ഞാൽ അടിച്ചു നോക്കിയാൽ കാണാം, മൂത്രാശയ സംബന്ധമായ അണുബാധക്ക് അല്ലെങ്കിൽ ഇൻഫെക്ഷന് ഇത് പറ്റിയതാണ് എന്ന്. അപ്പം മൂത്രത്തിലെ അണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ക്ഷയരോഗാണുക്കളിലും ചിലപ്പോൾ ഇത് എഫക്റ്റീവായിരിക്കും. അപ്പം ഇതെല്ലാം ഗവേഷണ വിഷയമാക്കേണ്ട ഒരു സംഭവ സംഗതിയാണ്. അതേസമയം ഇത് ആയുർവേദവുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും ആണ് എന്ന് ഇതിൽ നിന്നും വരുന്നു.